ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കോഴിക്കോടൻ അലുവയുടെ റെസിപ്പിയായിട്ടാണ്. നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി നമ്മളൊരു ബൗളെടുത്ത ശേഷം അതിലേക്ക് നമുക്ക് 250 ml കപ്പിൽ 1.5 കപ്പ് മൈദയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. അപ്പം ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കുമല്ലോ. അപ്പം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പം തണുത്ത വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്, ചൂടുവെള്ളമൊന്നുമല്ല, നോർമൽ വാട്ടറാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി ടൈറ്റായിട്ടല്ല, ഈ ഒരു പരുവത്തിലാണ് നമ്മളിത് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്കൊരു 3 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. 1.5 കപ്പ് പൊടിക്ക് ഞാനിപ്പോൾ ആദ്യം 3 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് 250 ml കപ്പിൽ. എന്നിട്ട് നമുക്കിത് 1 മണിക്കൂർ ഒന്ന് വെച്ച് കൊടുക്കാം. സമയമില്ലെങ്കിൽ നിങ്ങൾക്ക് അരമണിക്കൂർ വെച്ച് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഞാനിത് 1 മണിക്കൂറാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. നമ്മുടെ മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പാലെടുക്കാം. അപ്പം മാവൊക്കെ നന്നായിട്ട് നമുക്ക് ഞെരടി ഇതിൻ്റെ പാല് മൊത്തം കംപ്ലീറ്റ് എടുക്കണം. അപ്പോൾ നല്ലതുപോലെ നമുക്ക് ഞെരടി ഇതിൻ്റെ പാലൊന്നെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് പാലും നമ്മൾ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേസ്റ്റാണ്, ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഇതിൻ്റെ കംപ്ലീറ്റ് പാലും നമ്മൾ ഇതുപോലൊന്ന് കൈവച്ച് നന്നായിട്ട് ഞെരടി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിപ്പ് വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കംപ്ലീറ്റ് പാലും പിഴിഞ്ഞെടുക്കണം. അപ്പോൾ ഞാനിതിലേക്ക് 250 ml കപ്പിൽ 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നു. ടോട്ടൽ ഇപ്പോൾ 4 കപ്പ് വെള്ളമാണ്. ആദ്യം നമ്മൾ 3 കപ്പ് മാവിലേക്ക് ഒഴിച്ച് കൊടുത്തു. ലാസ്റ്റ് നമ്മൾ 1 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ കംപ്ലീറ്റ് പാലും ഇന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് ഇത് വേസ്റ്റാണ്, നമുക്കിത് കളയാവുന്നതാണ്. ഇനി നമുക്കൊരു ചെറിയ അരിപ്പ എടുത്തിട്ട് ഒന്ന് ഇത് അരിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വേസ്റ്റാണ് ഇത്രയും, അത് നമുക്ക് കളയാം. ഇനി നമുക്കിത് ചെറിയ അരിപ്പയ്ക്കകത്ത് അരിച്ചെടുക്കാം. അപ്പോൾ ഒട്ടും തരികളായിട്ട് ഒരു വേസ്റ്റായിട്ട് ഒന്നുമില്ല. ഇനി ഇത് നമുക്ക് 1 മണിക്കൂർ അങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിനുള്ള ശർക്കര ഉരുക്കിയെടുക്കാം. അപ്പോൾ 250 ml കപ്പിൽ 1.5 കപ്പ് ശർക്കര പൊടിച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല കറുത്ത നിറമുള്ള ശർക്കരയാണ്. അതാണ് നമ്മുടെ അലുവയ്ക്ക് നല്ല കളറും കിട്ടുന്നത്. ശർക്കരയുടെ നിറം മാറുന്നതിനനുസരിച്ച് അലുവയുടെ നിറത്തിനും മാറ്റം വരും. നല്ല കളർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കറുത്ത ശർക്കര ഉണ്ടല്ലോ, അതാണ് എടുക്കേണ്ടത്. അതിലേക്ക് നമുക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇച്ചിരി കട്ടിക്കാണ് ഞാൻ ഉരുക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതങ്ങോട്ട് ഇനി മാറ്റി വെക്കാം.
അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. ഇതിൻ്റെ തെളിവെള്ളമൊക്കെ മുകളിൽ നിൽക്കുന്ന കണ്ടില്ലേ? ആ തെളിവെള്ളം നമുക്ക് ഒരു സ്പൂണോ ഒരു തവിയോ വെച്ചിട്ട് ഇതുപോലൊന്ന് കോരി കളയാം. മിക്സ് ചെയ്യില്ല, അപ്പോൾ പാലും ഈ വെള്ളം കൂടെ ഒരുപോലെ ആയിപ്പോവും. നമുക്ക് ഈ വെള്ളം കോരി മാറ്റാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ അടിയിലത്തെ ആ പാല് അനക്കാതെ നമ്മൾ ഇതിൻ്റെ മുകളിലത്തെ തെളിവെള്ളം എടുത്ത് കളയണം. അപ്പോൾ നമുക്ക് സ്പൂണും തവിയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ വെള്ളം മൊത്തം കംപ്ലീറ്റ് ആ തെളിഞ്ഞ് കിടക്കുന്ന വെള്ളം മൊത്തം നമുക്കിതുപോലെ കളയാം. അതിൻ്റെ പാല് മാത്രമാണ് നമ്മൾ അലുവയ്ക്ക് വേണ്ടി എടുക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് വെള്ളം കളഞ്ഞതിന് ശേഷം നമ്മൾ ഒരു ഇരുമ്പ് ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുക്കാം. ഞാൻ ഇരുമ്പ് ചട്ടിക്കകത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. അതിലേക്ക് നമുക്ക് ഈ മാവ് നന്നായിട്ട് കലക്കി ഒഴിച്ചതിന് ശേഷം അതിലേക്കുള്ള ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഉരുക്കി വന്നപ്പോഴത്തേക്ക് ടോട്ടൽ 1.25 കപ്പ് നല്ല കട്ടിയുള്ള ശർക്കര പാനിയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല തിക്കായിട്ടുള്ള ശർക്കര പാനി 1.25 കപ്പ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കിനി ലോ ഫ്ലെയിമിൽ ഇതൊന്ന് കുറുക്കിയെടുക്കണം. തീ കൂട്ടി കൊടുക്കരുത്, ലോ ഫ്ലെയിമിൽ വേണം ഇതൊന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടി. പിന്നെ ഇടയ്ക്ക് കട്ട പിടിച്ച് പോയാലൊന്നും കുഴപ്പമൊന്നുമില്ല, അത് കണ്ടൊന്നും വിഷമിക്കൊന്നും വേണ്ട. നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതിൻ്റെ കട്ടകളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. നമ്മളൊരു മിനിറ്റ് അങ്ങോട്ട് മാറിയപ്പോഴത്തേക്കാണ് ജസ്റ്റ് ഒന്ന് കട്ട പിടിച്ച് പോയത്. അതുകൊണ്ട് ആരും പേടിക്കൊന്നും വേണ്ട. അപ്പം നമുക്ക് ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് സ്പീഡിൽ തന്നെ ഇളക്കിയെടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇതിൻ്റെ കട്ടകളൊക്കെ മാറി നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്കിത് കിട്ടും. അതുകൊണ്ട് നമുക്ക് വിസ്ക് വെച്ചിട്ട് കൈവിടാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ വേണം നമ്മൾ അലുവ തയ്യാറാക്കാൻ വേണ്ടി. ഹൈ സ്പീഡിൽ വെച്ച് കൊടുക്കരുത്. ഇത് കട്ട പിടിച്ച് പോയാലും അടിവശം കരിയാതെ വേണം നമ്മൾ നോക്കാൻ വേണ്ടി. അടിവശം കരിഞ്ഞു പോയാൽ പിന്നെ ഒന്നിനും കൊള്ളുകയില്ല. അപ്പോൾ കട്ട പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ തന്നെ ഇളക്കിയെടുത്താൽ മാത്രം മതിയാകും. ഇനി ഇത് കുറുകുന്നതിനനുസരിച്ച് നമുക്കിതിലേക്ക് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് അതിന് പകരം നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുക്കുന്നതായിട്ടും നമ്മളൊരു കോഴിക്കോടൻ ഹൽവ ഉണ്ടാക്കുന്നത് വെളിച്ചെണ്ണയിലാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കൈവിടാതെ നല്ലതുപോലെ ഇളക്കിയെടുക്കാം. അതുപോലെ കുറുകുന്നതിനനുസരിച്ച് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയും വേണം. അപ്പോൾ ഇതിൻ്റെ മെയിൻ ജോലി എന്ന് പറഞ്ഞാൽ നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിനി ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് വിസ്കിൻ്റെ ആവശ്യമൊന്നുമില്ല. കട്ടകളൊക്കെ മാറി നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്കിതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം ഞാനിനി ഇതൊരു തടിത്തവിയാണ് എടുത്തിട്ടുള്ളത്. ഇനി വിസ്കിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ എത്രത്തോളം നമ്മൾ വഴറ്റിയെടുക്കുമെന്ന് അതനുസരിച്ച് നമ്മുടെ അലുവയുടെ നിറവും മാറി വരും. അപ്പോൾ നല്ല കറുത്ത ശർക്കരയും കൂടെ നോക്കിയെടുക്കുക, എങ്കിൽ മാത്രമേ നല്ലൊരു കളറും കൂടെ നമുക്ക് കിട്ടത്തുള്ളൂ. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 10-15 ഏലക്ക പൊടിച്ചതാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ കുറച്ച് കപ്പലണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം.
നമ്മുടെ അലുവയ്ക്ക് വഴറ്റി വരുന്തോറും നല്ലൊരു കളറായി വരുന്നുണ്ട്. നമ്മൾ എത്രത്തോളം അലുവ വഴറ്റിയെടുക്കുന്നു അതനുസരിച്ച് നമ്മുടെ അലുവയുടെ നിറവും മാറും. അതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ തടിത്തവിയൊക്കെ മാറ്റിയിട്ട് ഇതുപോലെ സ്റ്റീലിൻ്റെ ഒരു ചട്ടുകമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതുകൊണ്ടേ നമുക്ക് നല്ലതുപോലെ ഒന്ന് പെരുമാറാൻ പറ്റത്തുള്ളൂ. നല്ല ബലം കൊടുത്ത് നല്ലതുപോലെ നമ്മൾ ഇളക്കിയെടുത്ത് നമ്മുടെ അലുവയൊക്കെ ഇതാ ഒരു ബോള് പരുവത്തിലായി വന്നിട്ടുണ്ട്, ഉരുണ്ട് പാകത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ നല്ല കളറായി വന്നിട്ടുണ്ട്. നമ്മുടെ അലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇരുമ്പ് ചട്ടിക്കാന്നേലും നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിക്കാന്നേലും നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് അലുവ തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഞാൻ നെയ്യൊക്കെ തടവി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ അലുവ ഇവിടെ റെഡിയായി. അപ്പം ഞാൻ ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തൊരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്ത ശേഷം നമുക്കൊന്ന് ഇതൊന്ന് ചൂടാറാൻ വെക്കാം. ഞാൻ ഇപ്പോൾ രാത്രിയിലാണ് അലുവ ഒന്ന് ഉണ്ടാക്കിയത്. നേരം വെളുത്ത് നമുക്കിത് നോക്കപ്പോഴത്തേക്ക് ചൂടൊക്കെ മാറി നല്ല സെറ്റായിട്ട് വരും. അപ്പോൾ രാവിലെയായി നമ്മുടെ അലുവയൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ചൂടൊക്കെ മാറി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ലൊരു മണമാണ് കേട്ടോ. നമുക്ക് ബേക്കറിയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ലൊരു ടേസ്റ്റാണ് നമ്മൾ വീട്ടിലിതുണ്ടാക്കി എടുക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ നമ്മൾ കപ്പലണ്ടി ചേർക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് പൊടിച്ച് ചേർക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഇളകിപ്പോകും. അപ്പോൾ അലുവ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുമല്ലോ നല്ല കളറാണ്. അതുപോലെ നമ്മുടെ ബേക്കറിയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതിലും നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നല്ല ടേസ്റ്റും അതുപോലെ നല്ല സോഫ്റ്റുമായിട്ടുള്ള നമ്മുടെ kozhikodan halwa ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അലുവ കഴിക്കാൻ തോന്നുമ്പോഴൊക്കെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഒരു പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye. Unnikichu.